ഹായ് ഗായ്സ്, ഇത് നമ്മളുടെ ലക്കിയാണ്, സൺകിനോറാണ്. ഞങ്ങളുടെ പുറത്തുള്ള വീ ക്യാമറയിലെ വീഡിയോയിൽ നിന്നാണ് നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ അവൻ്റെ കൂട് ലോക്ക് ചെയ്ത് ഫുഡും വെള്ളവും എല്ലാം കൂടി വെച്ച് കൊടുത്തിട്ട് പോകുന്നതാണ്. അതിന് ശേഷം ഇവൻ തന്നെത്താനെ ലോക്ക് തുറന്ന് വന്നതിന് ശേഷം മുകളിൽ കയറിയിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവന് പുറത്ത് കറങ്ങി നടക്കുന്നു എന്നല്ലാതെ പറന്ന് പോവുകയൊന്നും ചെയ്തിട്ടില്ല. ആൾ കുറേ നേരം പുറത്തിരിക്കും, അത് കഴിഞ്ഞ് ശേഷം കുറച്ച് നേരം അകത്ത് കയറി ഫുഡ് എടുത്തിട്ട് പിന്നെയും പുറത്ത് വന്നിരിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ കുറേ നേരം കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോഴാണ് ഇവൻ പുറത്തിരിക്കുന്നത് കണ്ടത്. അങ്ങനെ ഞാൻ നേരെ തന്നെ വേഗം പിടിച്ചെടുത്തിട്ട് അതിന് അകത്തേക്ക് ഇട്ടു. ലോക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്കും താഴെയൊക്കെ നോക്കി എവിടെ ഉണ്ടായില്ല. പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും അവൻ ആ കൂട്ടിൽ നിന്ന് എടുത്തതിന് ശേഷം ആ കൂടിൻ്റെ താഴെയുള്ള ട്രെയിൽ ഇട്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഞാൻ അത് എടുത്ത് പിന്നെ ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ രണ്ടാമത്തെ തവണയാണ് ഇവൻ ഇങ്ങനെ കൂട് തുറന്ന് പുറത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് വരു ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിവൻ കുറേ പേരെന്നോട് ചോദിച്ചു ഇവൻ്റെ ചിറക് കട്ട് ചെയ്തിട്ടുണ്ടോയെന്ന്. പക്ഷേ ഇവനെ വാങ്ങിച്ചിട്ട് ഞാൻ ഇന്ന് വരെ ഇവൻ്റെ ചിറക് കട്ട് ചെയ്തിട്ടില്ല. ഒരു യെല്ലോ സൈഡഡ് കൊനൂറുണ്ട് നമുക്ക്. അവൻ്റെ ചിറക് ഞാൻ ഒരു തവണ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവൻ്റെ ചിറക് രണ്ടും നമ്മൾ ഇതുവരെ കട്ട് ചെയ്തിട്ടില്ല. ഇവനിങ്ങനെ തന്നെയാണ് ഇവിടെ അകത്തൊക്കെ പറന്ന് നടക്കുന്നുണ്ട്, പുറത്തേക്ക് പറന്ന് പോയിട്ടില്ല. ഒരു തവണ അടുക്കള വഴി പുറകിലേക്ക് പറന്ന് പോകാൻ നോക്കിയെങ്കിലും അവനെ വിളിച്ചപ്പോൾ തന്നെ അവൻ തിരിച്ചകത്തേക്ക് കയറി വരികയാണ് ചെയ്തത്. ഇപ്പം എന്തായാലും നമുക്ക് ഇവൻ്റെ ഈ കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ thank you, bye bye.